നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രാദേശിക സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈജിപ്തിന്റെ arab- nato നിർദ്ദേശം qatar U A E ഇപ്പോൾ അപ്പാടെ തള്ളിയിരിക്കുകയാണ്. അതായത് എങ്ങനെയെങ്കിലും അറബ് രാജ്യങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് നിർത്തി ശത്രുക്കൾക്കെതിരെ പോരാടാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അറബ് നാറ്റോയെ ഇപ്പോൾ ചവറ്റുകുട്ടയിൽ എറിഞ്ഞിരിക്കുകയാണ് ഖത്തറും യു എ ഇയും. ഞങ്ങളില്ലേ കളിക്കെന്നാണ് പറഞ്ഞു വരുന്നത്. പ്രാദേശിക സുരക്ഷയെക്കുറിച്ചുള്ള ഭയമാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങളെ പലതരത്തിൽ ചിന്തിപ്പിക്കാൻ ഇപ്പോൾ പ്രേരിപ്പിക്കുന്നത്. നിരവധി അറബ് രാജ്യങ്ങൾ പാകിസ്ഥാനുമായുള്ള കരാറുകൾ ഉൾപ്പെടെ ഒരു ബദൽ പ്രതിരോധ പങ്കാളിത്തങ്ങൾ ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. നാറ്റോയുടെ ആർട്ടിക്കിൾ അഞ്ച് തത്വത്തിന് സമാനമായ ഒരു പ്രതിരോധ സംവിധാനമായി പ്രവർത്തിക്കുക എന്നതായിരുന്നു ഈ സേനയുടെ ലക്ഷ്യം. അതായത് ഒരംഗത്തിന് നേരെയുള്ള ആക്രമണത്തെ എല്ലാവർക്കും എതിരെയുള്ള ആക്രമണമായി കണക്കാക്കുന്നു. സംയുക്ത സൈനിക സഖ്യമാശയം ചർച്ചയാക്കിയാണ് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളുടെ ഉച്ചകോടി സമാപിച്ചതുപോലും. ഉച്ചകോടിയിൽ ഈജിപ്താണ് അറബ് നാറ്റോയ്ക്ക് വേണ്ടി വാദിച്ചത്. സംയുക്ത ദൗത്യസേനയ്ക്കാണ് പാകിസ്ഥാന്റെ ആവശ്യം. മേഖലയിലെ israel നടപടികളെ നിരീക്ഷിക്കാനും പ്രതിരോധ ആക്രമണ നടപടികൾക്കുമുള്ള ദൗത്യസേനയായാണ് പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. അത്തരമൊരു നീക്കമുണ്ടായാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. പക്ഷെ ഇവിടെ ഇപ്പോൾ ഖത്തറും യു എ ഇയും ആ ഒരു ആവശ്യത്തെ തള്ളിയിരിക്കുകയാണ്. അത്രയ്ക്കൊന്നും നമുക്ക് പോവണ്ട എന്നുള്ളതാണ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇതാദ്യമായല്ല അറബ് ഇസ്ലാമിക് സൈനിക സഖ്യം എന്ന വാദമുയരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ യമനിലെയും ലിബിയയിലെയും സംഘർഷകാലത്ത് അറബ് ഇസ്ലാമിക് സൈനിക സഖ്യം എന്ന ആവശ്യം ഈജിപ്ത് മുന്നോട്ട് വെച്ചിരുന്നു. പല രാജ്യങ്ങളും പിന്തുണച്ചെങ്കിലും ആര് നയിക്കുമെന്നതും എങ്ങനെ ഫണ്ടിങ് ചെയ്യുമെന്നതും മുന്നോട്ട് പോകാതിരിക്കാനുള്ള കാരണങ്ങളായി. അതേ വർഷം തന്നെ ഭീകരവാദത്തിനെതിരെ സൗദി അറേബ്യ മുപ്പത്തിനാല് രാജ്യങ്ങളെ ചേർത്ത് ഇസ്ലാമിക സൈനിക സഖ്യം പ്രഖ്യാപിച്ചിരുന്നു. മുസ്ലിം NATO എന്ന് വിളിക്കപ്പെട്ട സഖ്യത്തിൽ Egypt, Qatar, U A E, Turkey, Malaysia, Pakistan, African രാജ്യങ്ങൾ എന്നിവ സഖ്യത്തിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇറാൻ പങ്കാളിയായിരുന്നില്ല. ഈ സമയത്ത് ഡൊണാൾഡ് ട്രംപ് സർക്കാർ ഈ സഖ്യത്തെ പിന്തുണച്ചിരുന്നു. അറബ് ഇസ്ലാമിക് NATO ഇസ്രായേലിനെതിരായെങ്കിലും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുമോ എന്നതാണ് ആശങ്ക. അത്തരമൊരു സഖ്യത്തെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നത് ലോകവേദികളിൽ സാന്നിധ്യം ഉയർത്താനാണെന്ന് ഇന്ത്യ സംശയിക്കുന്നുണ്ട്. കാശ്മീർ വിഷയം പല രാജ്യാന്തര വേദികളിലും ഉന്നയിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചിട്ടുണ്ട്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷനിൽ പുറത്തുനിന്നുള്ള മധ്യസ്ഥതയ്ക്കായി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനൊപ്പം അറബ് ഇസ്ലാമിക് നാറ്റോയ്ക്ക് തുർക്കിയുടെ പിന്തുണയുമുണ്ട്. ഈയിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന് നേരിട്ട് പിന്തുണ നൽകിയ രാജ്യമാണ് തുർക്കി. ഇന്ത്യക്കെതിരായ സംഘർഷത്തിൽ പാകിസ്ഥാന് സൈനികവും സാങ്കേതികവുമായ പിന്തുണ തുർക്കി നൽകിയിരുന്നു. ഇതടക്കം പാകിസ്ഥാന്റെ താല്പര്യം ഇന്ത്യ സംശയത്തോടെയാണ് കാണുന്നത്.
പക്ഷേ ഇവിടെ ഇപ്പോൾ ആയുധം വെച്ചില്ലെങ്കിലും യു എ ഇ ഇസ്രായേലിന് പണി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിനെ കൂട്ടിച്ചേർത്താൽ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം തരം താഴ്ത്തുമെന്ന് യു എ ഇ മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന ഏതാനും അറബ് രാജ്യങ്ങളിലൊന്നാണ് യു എ ഇ. വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതി നെതന്യാഹു സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികൾ ഊർജിതമാക്കിയ സാഹചര്യത്തിലാണ് യു എ ഇയുടെ മുന്നറിയിപ്പ്. വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായോ ഭാഗികമായോ പിടിച്ചെടുത്താൽ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം യു എ ഇ കുറച്ചേക്കുമെന്നും സൂചനയുണ്ട്. ദുബായ് എയർ ഷോയിൽ നിന്ന് israel കമ്പനികളെ വിലക്കിയത് ഇതിന്റെ ആദ്യപടിയാണെന്നാണ് വിവരം. യു എ ഇയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് വിവരം പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ അന്നത്തെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് യു എ ഇ ഇസ്രായേലുമായുള്ള സമാധാന കരാറിൽ ഒപ്പുവെച്ചത്. ഇസ്രായേലുമായി നയതന്ത്രം തുടരുന്ന ചുരുക്കം ചില അറബ് രാജ്യങ്ങളിൽ ഒന്നാണ് യു എ ഇ. വെസ്റ്റ് ബാങ്കിന്റെ ഏത് കൂട്ടിച്ചേർക്കലും ഗൾഫ് രാജ്യങ്ങൾക്ക് റെഡ് ലൈൻ ആയിരിക്കുമെന്ന് തീരുമാനവുമായി മുന്നോട്ടു പോയാൽ സ്ഥാനപതിയെ പിൻവലിക്കുന്നത് പരിഗണനയിലാണെന്നും സഹമന്ത്രി ലാന നുസൈബെ പറഞ്ഞു. അബ്രഹാം അക്കോർഡിന്റെ, അതായത് ഈ പറയുന്ന സമാധാന കരാറിനെയാണ് അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്നത്. അബ്രഹാം അക്കോർഡിന്റെ ഭാഗമായി നാല് വർഷത്തേക്ക് വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കില്ല എന്നായിരുന്നു നെതന്യാഹു വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ ആ സമയപരിധി കഴിഞ്ഞു. അതിനാൽ തന്നെ ചില ഇസ്രായേലി മന്ത്രിമാർ ഇതിനായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും വെസ്റ്റ് ബാങ്കിന്റെ ഭൂരിഭാഗവും പിടിച്ചെടുക്കാൻ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് നെതന്യാഹുവിന്റെ ഈ നടപടി എന്നാണ് സൂചന. എന്നാൽ ഐക്യരാഷ്ട്രസഭയും മിക്ക രാജ്യങ്ങളും ഈ നീക്കത്തെ ശക്തമായി എതിർക്കുകയാണ്. അതേസമയം ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കുന്നതിനെക്കുറിച്ച് യു എ ഇ പരിഗണിക്കുന്നില്ലെന്നും സ്രോതസ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഖത്തറിൽ israel നടത്തിയ വ്യോമാക്രമണങ്ങളെ U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നയതന്ത്ര ഉപദേഷ്ടാവായ അൻവർ ഗർഗാഷ് അപലപിച്ചിരുന്നു. പിന്നാലെ ഈ ആക്രമണത്തിന് മറുപടിയായി ഖത്തറിൽ വിളിച്ചു ചേർത്ത മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര യോഗത്തിൽ ഇസ്രായേലുമായുള്ള നയതന്ത്ര സാമ്പത്തിക ബന്ധങ്ങൾ പുനഃപരിശോധിക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. പിന്നാലെ വെസ്റ്റ് ബാങ്കിന്റെ പൂർണ്ണമായോ ഭാഗികമായോ പിടിച്ചെടുക്കൽ അബ്രഹാം അക്കോർഡിനെ അപകടത്തിലാക്കുമെന്ന് ലാന നുസൈബ സെപ്റ്റംബർ മൂന്നിന് റോയിട്ടേഴ്സിനോടും ഇസ്രായേലി മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലിലെ നയങ്ങളും യു എ ഇ വിമർശിച്ചിരുന്നു. അതേസമയം ദുബായ് എയർ ഷോയിൽ ഇസ്രായേലിന്റെ പങ്കാളിത്തം സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണെന്ന് അബുദാബിയിലെ israel എംബസിയുടെ വക്താവ് പറഞ്ഞു. ദുബായ് എയർ ഷോയിൽ നിന്ന് israel കമ്പനികളെ വിലക്കിയത് തങ്ങളെ അറിയിച്ചിട്ടുണ്ടെന്നും israel പ്രതിരോധ മന്ത്രാലയം പറഞ്ഞെങ്കിലും കൂടുതൽ വിശദീകരണങ്ങൾ ഒന്നും തന്നെ നൽകിയിട്ടില്ല. ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം കുറയ്ക്കുന്നതിന്റെ ആദ്യപടിയാണോ ഇത് എന്നതിനെ യു എ വിദേശകാര്യ മന്ത്രാലയവും മറുപടി നൽകിയില്ല. അതേസമയം അബ്രഹാം അക്കോർഡ് പ്രകാരം israel പ്രതിജ്ഞാബദ്ധമാണെന്നും യു എ ഇയുമായുള്ള ബന്ധം ശക്തി ശക്തിപ്പെടുത്തുന്നതിനായി തുടർന്നും പ്രവർത്തിക്കുമെന്നും അബുദാബിയിലെ israel എംബസിയിലെ വക്താവ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിൽ israel ഉമായി ബന്ധം സ്ഥാപിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറബ് രാജ്യമാണ് uae. ബഹ്റൈനും മൊറോക്കോയുമാണ് മറ്റുള്ളവ. അതിനുശേഷം മറ്റൊരു അറബ് രാജ്യവും israel ഉമായി ഔദ്യോഗിക ബന്ധം സ്ഥാപിച്ചിട്ടില്ല. ഈജിപ്തുമായി ജോർദാനുമായി നയതന്ത്ര ബന്ധവും qatar ഉമായി നേരിട്ടുള്ള ബന്ധവും israel പുലർത്തുന്നുണ്ടെങ്കിലും ഇവയ്ക്കൊന്നും പൂർണ്ണ നയതന്ത്ര അംഗീകാരം ലഭിച്ചിട്ടില്ല. ഗാസയിലെ israel അധിനിവേശം uae israel ബന്ധത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിലും uae യുമായുള്ള ശക്തമായ ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് സർക്കാർ വിശ്വസിക്കുന്നതായി israel വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും പാകിസ്ഥാൻ ഈ ഒരു arab- nato കൂട്ടിച്ചേർക്കാനായിട്ട് ഉദ്ദേശിക്കുന്നതിന് പിന്നിലുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ ഭാവിയിൽ അടിക്കുമെന്നുള്ള ഒരു ഭയം പാകിസ്ഥാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സമയത്ത് ഈ പറയുന്ന അറബ് നാറ്റോയിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളെ കൊണ്ട് രാജ്യങ്ങളെ ഒപ്പം നിർത്താമെന്നുള്ള കുബുദ്ധിയാണ് പാകിസ്ഥാൻ ഇവിടെ പയറ്റാൻ നോക്കുന്നത്. ഏതായാലും ഈ നീക്കങ്ങളൊക്കെ തന്നെ ഇന്ത്യ സസൂക്ഷ്മം തന്നെ നിരീക്ഷിച്ചു വരികയാണ്.